ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു താത്ത ഇസ്ലാം മതം സ്വീകരിക്കാനുണ്ടായ സാഹചര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് എം അക്ബറിൻ്റെ ചാനലുകാർ കുറച്ച് ദിവസമായിട്ട് അതങ്ങ് ആഘോഷിക്കുമായിരുന്നു. ഞാനിപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഭാഗം നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചിട്ട് അതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ മതത്തിൻ്റെ പ്രത്യേകത ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി തുറന്നു വച്ച ഒരു വാതിലുണ്ട്. അതിന് ഒരുപാട് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാനുണ്ട്, പഠിക്കാനുണ്ട്, ഗുണപാഠങ്ങളുണ്ട് ഒരുപാട്. ഇനിയും നമ്മൾ ആരെങ്കിലും ബലിയാടുകളായാൽ പോലും ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഈ മതേതര രാജ്യത്തിൻ്റെ മുഖച്ഛായയ്ക്ക് വ്യത്യാസമുണ്ടാകാതെ, അത് വികൃതമാകാതെ അവരുടെ ആശയങ്ങൾ പറയാനും പഠിക്കാനും പ്രചരിപ്പിക്കാനും നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കാനും സാധിക്കണം. കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പ്രാമാണികമായി പഠിക്കാനും മനസ്സിലാക്കാനും ശരിയല്ല എന്ന് തോന്നുന്നത് തന്തയോടാണെങ്കിലും മുഖത്തു നോക്കി ചോദിക്കാൻ തലമുറ പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലരും ബലിയാടുകളായാൽ തന്നെ ആശയങ്ങൾ പഠിക്കൂ, മനസ്സിലാക്കൂ. ഇപ്പോൾ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ UAE police arrest ചെയ്തു. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാം. ഒന്നുകിൽ ഈ പ്രമാണങ്ങളിൽ ഇത് ഇല്ല എന്ന് സ്ഥാപിക്കാൻ ഇവർക്ക് സാധിക്കണം, അതല്ലെങ്കിൽ ഈ പ്രമാണങ്ങൾ നിരോധിക്കണം. ഇത് രണ്ടുമല്ലേ മാർഗമുള്ളൂ. അപ്പൊ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി പറഞ്ഞത് പ്രമാണങ്ങളിലുള്ളതാണ്, പക്ഷെ അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല കേട്ടോ. അതല്ലെങ്കിൽ അയ്യോ ഇതൊക്കെ ഉണ്ടോ, ഇവരും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇത് കാണുന്നത്, അറിയില്ല. ഈ പ്രമാണങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടാണ് ഞങ്ങൾ ലോകത്തോടിത് വിളിച്ചു പറയുന്നത്. അപ്പോൾ നമ്മൾ പറയണതൊന്നും ശരിയല്ല, ദാ ഹിന്ദു മതം പഠിച്ച് ക്രിസ്ത്യൻ മതവും പഠിച്ച് എല്ലാം പഠിച്ചു പാസ്സായ സർവവിജ്ഞാനകോശമായ താത്താമാരെ പഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കറുത്ത ചാക്കിനകത്ത് ഇറക്കി നിർത്തിയിട്ട് താത്താമാരെ കൊണ്ട് പറയിപ്പിച്ച് അങ്ങനെയെങ്കിലും മതമൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിന്റെ ഭാഗം നമ്മളന്ന് കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗവും കൂടി നിങ്ങളെ ഒന്ന് കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുറേ കണ്ടതാണ്, അതുകൊണ്ട് അതിൻ്റെ ബാക്കി പറയാം.
സജീവമായ പ്രവർത്തനങ്ങളെല്ലാം
അപ്പം സമയം കുറവാണല്ലോ, ഇനി അതും കൂടി പറഞ്ഞു പോകുമ്പോഴേക്ക് സമയം വൈകും. കുറേ കാര്യങ്ങൾ നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നു, അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അവൾക്ക് ഭയങ്കര സന്തോഷം. പടച്ചോനെ, ഇവളിങ്ങനെ പറയണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞിട്ട് പിന്നെ അവളാ ആകുന്ന എല്ലാ ഇതും എനിക്ക് ചെയ്തു തന്നു.
ഇത് കേൾക്കണമല്ലേ?
ക്ലാസ്സുകളിൽ അറ്റൻഡ് സന്ദർഭം കിട്ടി. അവിടെ നിന്ന് എന്താണ് അപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെയുണ്ട്, എന്താണ് ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെയുള്ള ഇത്. അപ്പൊ ഞങ്ങൾ കോളേജിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കും. അതായത് അവര് മുസ്ലിം ഫ്രണ്ട്സാണ് എനിക്ക് കൂടുതലുള്ളത്. അപ്പൊ അവരിങ്ങനെ പറയും, നിന്റെ ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ഞാൻ ഒഴിഞ്ഞു മാറുക ചെയ്യാം, കാരണം എനിക്ക് എൻ്റെ ദൈവത്തിനെ കുറിച്ച് നല്ല രീതിയിൽ അവതരിപ്പിക്കാനേ എനിക്കറിയില്ല. കാരണം ഞാൻ അത്
അതായത് ഹൈന്ദവ മതത്തിൽ ജനിച്ചു, ഹൈന്ദവ മതദർശനങ്ങളെക്കുറിച്ച് എല്ലാം എനിക്കറിയാമെന്ന അഹംഭാവമൊന്നും കക്ഷിക്കില്ല. കക്ഷി അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കക്ഷിക്ക് അക്കരെ പച്ച തോന്നിയത്.
മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് അതിനെക്കുറിച്ച് എന്താണ് ഇന്നതാണ് ഇതാണ് ദൈവം, അല്ലെങ്കിൽ ഇന്ന രൂപത്തിലാണ് നമ്മൾ അത് ചെയ്യേണ്ടത് എന്ന് എനിക്കൊരാളും
ഹൈന്ദവ മതത്തിൽ, ക്രൈസ്തവ മതത്തിൽ, ഇസ്ലാം മതത്തിൽ, ഏതെങ്കിലുമൊക്കെ ഓരോ മതങ്ങളിൽ ജനിച്ചവരാണ് നമ്മളെല്ലാവരും. ഏതെങ്കിലും ഒരാൾക്ക് മാതാപിതാക്കൾ പറഞ്ഞു തരാതിരിക്കുമോ ഇന്ന ദൈവം? അല്ലെങ്കിൽ കണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കില്ലേ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ഇഷ്ടപ്രതിഷ്ഠ ആരാണ്, അവരെന്താണ് ഈശ്വരനോട് ചെയ്യുന്നത്, അവർ ദൈവവിശ്വാസികളാണ്. അല്ലാതെ ഇവളെ മാത്രം വിളിച്ചുകൊണ്ട് നിർത്തി മോളെ ഇന്നതാണ് നമ്മുടെ ദൈവം പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നുണ പറയൽ ആരംഭിച്ചെങ്കിൽ ശരിയായ ഒരു മുസ്ലിമിന്റെ യോഗ്യതകൾ തുടങ്ങുന്നു എന്നാണ് അർത്ഥം.
പറഞ്ഞു തന്നിട്ടുമില്ല, അതിനെക്കുറിച്ച് ഞാൻ ഇതാക്കിയിട്ടില്ല. അപ്പൊ ഞാൻ അവരിങ്ങനെ ഓരോ ടോക്ക് ഇങ്ങനെ
എന്തായാലും ഏതാണ്ടൊരു 10, 25, 28, 29 വർഷം വരെ ജീവിച്ച ഒരു പെൺകുട്ടിക്ക് ഇതുവരേക്കും മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ആ മാതാപിതാക്കൾ മോശക്കാരാണ്, മോശം.
എടുത്തിടുമ്പോ ഞാൻ ഒഴിഞ്ഞു മാറുക ചെയ്യാം. അപ്പൊ ഞങ്ങളിങ്ങനെ പഠിക്കാതിരിക്കുന്ന സമയത്ത് പബ്ലിക് എക്സാമിന്റെ ടൈമായിരുന്നു അത്, ലാസ്റ്റ് ഇയർ. അപ്പോ ഞാൻ ഒറ്റയ്ക്കായിരുന്നു അപ്പോ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു പേപ്പറിന് കടലാസ്, ഒരു കടലാസിന്റെ തുണ്ട് കിട്ടുക, അതായത് നബിയുടെ പ്രാർത്ഥനകളെന്നും പറഞ്ഞ ഉള്ളൊരു കടലാസ്. അപ്പോ
അതുവരെ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, കുറേ ഹൈന്ദവ സുഹൃത്തുക്കളില്ല, ഉള്ളതൊക്കെ മുസ്ലിം സുഹൃത്തുക്കളാണ്. അങ്ങനെ പബ്ലിക് എക്സാമിന് പഠിക്കാനിരിക്കുന്ന സമയത്ത് നബിയുടെ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞൊരു കട്ടിങ് കയ്യിൽ കിട്ടുന്നു. ബാക്കി നിങ്ങൾ ഊഹിക്കുമല്ലോ അല്ലേ?
അത് ഒന്ന് വായിച്ചപ്പോ ആദ്യത്തെ തവണ ഒന്ന് വായിച്ചപ്പോ വളരെ ഡിഫറൻസ് തോന്നി. അതായത് ഇതുവരെ നമ്മൾ പ്രാർത്ഥിച്ച സംഭവങ്ങളേ അല്ല. ഞാനൊക്കെ ആദ്യം പ്രാർത്ഥിച്ചിരുന്ന ദൈവത്തിനോട് അടുക്കണ തന്നെ പരീക്ഷയിൽ പാസ്സാവണേ, നല്ല മാർക്ക് കിട്ടണേ എന്നൊക്കെയുള്ള നമ്മളുടെ ആ ഓരോരോ ഇതുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയാണ്. ഇതിങ്ങോട്ട് വായിച്ചപ്പോ
ഇവരുടെ ദൈവം പരീക്ഷയ്ക്ക് ജയിപ്പിക്കുക എന്നൊക്കെയുള്ള കാര്യമാണ് ചെയ്യുന്നത്. നമ്മുടെ ദൈവമോ പൊട്ടിത്തെറിപ്പിക്കുക, അവനെ പോയി കൊന്നിട്ട് വരൂ, അവൻ്റെ കഴുത്തെടുത്തിട്ട് വരൂ, ഇവൻ്റെ സമ്പത്ത് തട്ടിപ്പറിക്കൂ, മറ്റവൻ്റെ പെണ്ണിനെ.
വളരെ എന്തോ മനസ്സിന് അങ്ങോട്ട് വല്ലാത്തൊരു തട്ടല്, അങ്ങനെ ഒരു ഡിഫറൻസ് തോന്നി എനിക്ക്.
ഓ,
അപ്പോ എന്താണ് പിന്നെയും പിന്നെയും ഞാൻ അതെടുത്ത് വായിക്കാൻ തുടങ്ങി. കുറെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ കുറെ ബുക്സ് ഉണ്ട്
പ്രാർത്ഥനകളുടെ പുസ്തകം കിട്ടിയപ്പോഴേക്കാണ് പിന്നെയും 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 വായിക്കണമെന്നൊരു ടെൻഡൻസി തോന്നുവാണേ. ഒന്നും വിചാരിക്കരുത് കേട്ടോ, നേരത്തെ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ല, പെട്ടെന്നൊരു പുസ്തകം കയ്യിൽ കിട്ടി നമ്മൾ വിശ്വസിച്ചു.
അവിടെ അവള് കുറെ ബുക്സ് ഉണ്ട്. അപ്പൊ അവള് വായിക്കില്ല എന്നുണ്ടെങ്കിലും കുറെ വാങ്ങി വെക്കും.
ഇവര് വായിക്കും,
അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ അവള് കാണാതെ എടുത്ത് വായിക്കുമായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു.
കണ്ടാ തരത്തില്ലേ?
അപ്പൊ അവളുടെ കുടുംബക്കാര് മറ്ററിഞ്ഞാല് ഖുറാന് അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളോ ഞാൻ വായിക്കണമെന്ന് അറിഞ്ഞാൽ പിന്നെ വല്ല പ്രശ്നമാവോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു.
ഓ,
അപ്പൊ അവള് കാണാതെ കുറച്ച് ദിവസമൊക്കെ എടുത്ത് വായിച്ചു.
മനസ്സിലായില്ലേ? ഇവരുടെ കുടുംബക്കാർ വല്ലതും പറയുമോ എന്നുള്ള പേടിയാ. നമുക്ക് താത്തായുടെ കുടുംബക്കാരൊന്നും പറയില്ല, കാരണം താത്തായുടെ കുടുംബക്കാർക്ക് എല്ലാ കൾച്ചറിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മൈൻഡുണ്ട്. ഇപ്പോൾ മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് പോയവരെ അഡ്മിറ്റ് ചെയ്യാനുള്ള വിശാലമായ വീക്ഷണവും മനസ്സും ചിന്താഗതിയും മനസ്സിൻ്റെ വിശാലതയും അമുസ്ലിങ്ങൾക്കുണ്ട്, ഒരു സംശയവുമില്ല അതിൽ. കമലാ സുരയ്യയെ പോലെയുള്ള ആൾക്കാരുടെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അത് തന്നെയാണ്. പക്ഷേ മറ്റേ താത്ത വന്നിട്ട് ഈ താത്താടെ പുസ്തകം എടുത്ത് വായിച്ചപ്പോൾ ഈ താത്താടെ ആൾക്കാരെങ്കിലും കണ്ടാ തീർന്നില്ലേ സംഗതി?
വായിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര പേടി തോന്നി. ഖബറിനെ കുറിച്ചും പരലോകത്തിനെ കുറിച്ചും ഒക്കെ കൂടെ അറിഞ്ഞപ്പോ എന്തോ ഒരു ഇത് മനസ്സിന്, അതിനെ കുറിച്ച് കൂടുതൽ ഒന്നുകൂടെ അറിയണം എന്ന് തോന്നിയിട്ട് ഞാൻ അവളോട് ചോദിച്ചു.
ഒരു സാമാന്യം ചിന്തിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനും ഖബർ ശിക്ഷയെക്കുറിച്ചിട്ട് ചിന്തിക്കാതിരിക്കില്ല, ഭയക്കില്ല. കാരണം ലോക്കപ്പ് മർദ്ദനം എന്ന് പറയും. വിചാരണ തടവുകാരായി ഉള്ള ചില പുള്ളികളുണ്ടല്ലോ, അവർ ചെയ്ത തെറ്റെന്താണെന്നറിയില്ല, വിചാരണ ചെയ്തിട്ടില്ല. വിചാരണയ്ക്കെടുക്കും മുമ്പ് ഖബറിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവച്ച്, ഞാൻ ഹദീസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം പിന്നീടാവട്ടെ, ഖബറിലേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഉടനെ രണ്ട് മലക്കുകൾ ആ ഖബറിനകത്തേക്ക് വരും. എന്നിട്ട് ആ മലക്കുകൾ ഇയാളോട് ചോദിക്കും, ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇയാളെ അറിയാമോ എന്ന്. ഡിജിറ്റൽ സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആയിരിക്കും. അപ്പോൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇവർ ചത്ത് കിടക്കുകയാണല്ലോ. പക്ഷേ ഇവർ അകത്തോട്ട് വരുമ്പോഴത്തേക്കിന് ഇവർക്ക് അങ്ങ് ജീവൻ വയ്ക്കും. ഈ മലക്കുകൾ വരുമ്പോഴേക്ക് ആറടി മണ്ണേ ഉള്ളൂ കേട്ടോ, മലക്കുകൾക്ക് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടോ എന്നൊന്നും ചോദിക്കരുത്. എന്നിട്ട് ഈ ഫോട്ടോ ഇങ്ങനെ കാണിച്ചെടുത്തിട്ട് ഇയാളെ അറിയുമോ എന്ന് ചോദിക്കും. അപ്പം അയാളുടെ പേര് ഐഡന്റിഫൈ ചെയ്താൽ പിന്നീട് അവൻ അങ്ങോട്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞാൽ പോയി. അപ്പം കാണിച്ചു കൊടുക്കുമ്പോൾ മുഹമ്മദ് നബിയാണത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സകലമാന പെണ്ണുങ്ങൾക്കും ഒരുപക്ഷെ മുഹമ്മദ് നബി അറിയാൻ പറ്റും. മുഹമ്മദ് നബി ആ വിഷയത്തിൽ വീക്കായതുകൊണ്ട് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുടങ്ങി അവൻ്റെ ശിക്ഷ. മിർസബത്ത് മിൻ ഹദീദ്, ഒരു ഇരുമ്പിൻ്റെ ഒരു ദണ്ഡാണ്, ഓരോ ഒറ്റ അട്ടിയാണ്. അതോടുകൂടി അവൻ തകർന്ന് തരിപ്പണമാകും. പിന്നീട് അള്ളാഹു കുൻ എന്ന് പറയും. അപ്പൊ പിന്നെയും ഇവൻ പഴയ രൂപത്തിൽ വരും. കുട്ടികളില്ലേ, നമ്മളൊരു കളിപ്പാട്ടമൊക്കെ കൊണ്ട് കൊടുക്കുമ്പം അത് പൊളിക്കും ആദ്യം. അയ്യോ എങ്ങനെ ഇരുന്നൊരു കളിപ്പാട്ടോ, അത് കുറേ പീസുകളാക്കിയിട്ട് പിന്നീട് അവർ പിന്നെയും ഇത് ബിൽഡ് ചെയ്യും.
അതുപോലെ പടച്ചോൻ ഇങ്ങനെ നമ്മളെ അടിച്ച് തകർക്കും, പിന്നെയും കുന്നെന്ന് പറയും ഉണ്ടാകും, പിന്നെയും അടിച്ച് തകർക്കും. പടച്ചോനും വേണ്ടി ഒരു എന്റർടൈൻമെന്റ്. ചുമ്മാ ആകാശത്തിന്റെ അപ്പുറത്തൊരു സിംഹാസനത്തിൽ വെള്ളത്തിലിരുന്നിട്ട് കാലിന്റെ മുകളിൽ കാലും എടുത്ത് ബോറടിക്കുകയാണെന്നേ. ഇങ്ങനെ ചുമ്മാ തന്തൂരിയായിട്ട് മനുഷ്യനെ പൊരിക്കുക, അടുക്കി വയ്ക്കുക, പൊരിക്കുക, അടുക്കി വയ്ക്കുക. പിന്നെ നബിയുടെ ആൾക്കാരും നബിയും ഒക്കെ ഈ 72 ഹൂറികളുമായിട്ട് ഇങ്ങനെ ഉല്ലസിക്കുന്നത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഊതാനൊരു മറിയം പോലും പടച്ചോനില്ല. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ പടച്ചോൻ ഇങ്ങനെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനുഷ്യനെ ഇങ്ങനെ അടിച്ച് തകർക്കും. പിന്നെയും ഇതൊരു ഹദീസാണ്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണിത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇവർ വിശ്വസിക്കുക. ഇങ്ങനെ ഖബറിൽ വിചാരണ തുടങ്ങും, ശിക്ഷയോട് ശിക്ഷ. പിന്നെ പരലോകത്താണെങ്കിൽ പറയാനുമില്ല. അവിടെ ഇങ്ങനെ നമ്മൾ അള്ളാഹു വിചാരണയ്ക്ക് ഇങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് കാത്ത് കാത്ത് നിന്ന് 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 നമ്മുടെ ഊപ്പാട് വന്നാലും വിചാരണയ്ക്ക് എടുക്കില്ല. ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ നമുക്കൊരു വർഷത്തിൻ്റെ പ്രതീതിയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് നമ്മളെ മെൻ്റൽ ടോർച്ചറിങ് ചെയ്ത് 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 ഇവിടെ എത്തിക്കുക. അപ്പോൾ ഈ ഖബർ ശിക്ഷ ഒരു അമുസ്ലിമായ ഒരു പെൺകുട്ടി അത് കേട്ട ഉടനെ വിശ്വസിക്കണമെങ്കിൽ, അവര് വിശ്വസിച്ചു എന്ന് പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ ഞാൻ ജാമിത അല്ലാതിരിക്കണം. ഇത് കേട്ട് പഠിച്ചു വളർന്ന ആളല്ലേ ഞാൻ, പഠിപ്പിച്ച ആളല്ലേ ഞാൻ, ഇതിനെക്കുറിച്ച് വ്യക്തമായി അനലൈസ് ചെയ്ത ആളല്ലേ ഞാൻ, പോസ്റ്റ്മോർട്ടം ചെയ്ത് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ ഞാൻ. ഈ താത്തായ്ക്ക് പറ്റുമെങ്കിൽ ഞാനുമായിട്ടൊരു സംഭാഷണത്തിന് ഒരു സാഹചര്യം ഒരുക്കും. നിങ്ങൾ മനസ്സിലാക്കി ആദ്യമായിട്ട് കണ്ട ആ പ്രാർത്ഥനകൾ, ആ പേപ്പർ ഏതാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കി തരാം. കാരണം എൻ്റെ കയ്യിലുണ്ട് ആ പ്രാർത്ഥനകൾ, നബിയുടെ പ്രാർത്ഥനകളൊക്കെ അടങ്ങിയ പുസ്തകവും പേപ്പറും ഒക്കെ ഉണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങളത് പറഞ്ഞു തന്നാൽ മതി. ഒരു പക്ഷേ എനിക്കും സ്വർഗത്തിൽ പോയി കൂടെ താത്ത കാരണം എനിക്കും ചിലപ്പോൾ അല്ലത് കിട്ടിയാലോ.
ഞാൻ പറഞ്ഞു, എനിക്ക് മുസ്ലിമായിട്ടൊന്ന് ജനിച്ചാൽ മതിയായിരുന്നല്ലോ, എന്നെ എന്തിനാ ഹിന്ദുവിൽ പെടുത്തി ജനിച്ചത്. അവൾക്ക്
നബിയുടെ ഒരു പ്രാർത്ഥനയുടെ കട്ടിങ്ങും കിട്ടി താത്താടെ കയ്യിൽ. പിന്നീട് 1-2 പുസ്തകങ്ങളും വായിച്ചു. അപ്പോഴേക്ക് താത്താടെ മനസ്സിലിങ്ങനെ ലഡ്ഡു പൊട്ട താത്ത പിന്നെ നെഞ്ചിലിടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. എനിക്ക് എന്തിനാണ് പഠിച്ചോനെ എന്നെ ഹിന്ദു ആക്കിയത്, എന്നെ ഒരു മുസ്ലിമാക്കാൻ പാടില്ലായിരുന്നു, എനിക്ക് മുസ്ലിമായിട്ട് ജീവിക്കാൻ മുട്ടുവാണ്. അങ്ങനെ താത്ത മുട്ടി മുട്ടിയാണ്. ഇനി സിറിയയിലേക്ക് പോയിട്ടാണോ മുട്ടൽ നിൽക്കുകയെന്നറിയില്ല.
ഭയങ്കര സന്തോഷം, പടച്ചോനെ ഇവളിങ്ങനെ പറയണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞിട്ട്. പിന്നെ അവളാലാകുന്ന എല്ലാ ഇതും എനിക്ക് ചെയ്തു
താത്ത ഇങ്ങനെ എനിക്ക് മുസ്ലിം ആകാൻ മുട്ടുവാണെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം താത്ത സ്വാഭാവികമായിട്ടും സന്തോഷം കൊണ്ട് തുള്ളി മറിയത്തില്ലേ താത്ത? പക്ഷേ ഈ സന്തോഷം ഇല്ലാതാക്കണമെങ്കിൽ താത്ത ഒന്ന് പറഞ്ഞു നോക്കണം, എനിക്ക് എൻ്റെ മതം തന്നെ മതിയായിരുന്നു. അന്നത്തോടുകൂടി താത്ത പിന്നെ ഒരു പൊട്ടിത്തെറിയിലായിരിക്കും അവസാനിക്കുക.
തന്നു. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും ഏതൊക്കെ ബുക്കുകളാണ് എനിക്ക് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് അത് വാങ്ങിത്തരാനും CD-കൾ കാണാനും അങ്ങനെ കുറേ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്താണ്
അത്തരം സുഹൃത്തുക്കൾ മുസ്ലിം സുഹൃത്തുക്കളിൽ ഉണ്ടാകും താത്ത. കാരണം മതം മാറ്റൽ ഒരു അജണ്ടയാക്കി എടുത്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മൾ ആദ്യം ഒരു അമുസ്ലിമിനെ പരിചയപ്പെട്ടാലുടനെ നമ്മൾ ആദ്യമായിട്ട് അവർക്ക് കൊടുക്കുന്ന പുസ്തകം ഏതാണെന്നറിയാമോ? പരലോകം ഖുർആനിൽ എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്. പിന്നെ അമാനി മൗലവിയുടെ ഇസ്ലാം മതം എന്ന ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൽ മൊത്തം ബ്രെയിൻ വാഷിംഗ് ആണുള്ളതെല്ലാം. പരലോകം ഖുർആനിൽ എന്നുള്ളതിൽ മറ്റു മതക്കാരുടെ വിഷയങ്ങൾ എടുത്ത് വിമർശിച്ചുകൊണ്ട് നമ്മുടെ മതത്തിൻ്റെ മഹിമ ഇങ്ങനെ മേന്മ പറഞ്ഞ് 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 മനുഷ്യൻ്റെ ഇന്നർ മൈൻഡിനെ ക്യാൻവാസ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഞാനും ഒരുപാട് പേർക്ക് ഈ പുസ്തകം നൽകിയിട്ടുണ്ട്. അപ്പൊ ഇത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയ്യോ ഞങ്ങളുടെ മതത്തിൽ ഇതൊന്നും ഇല്ലല്ലോ, ഇത് ഭയങ്കര ചക്കരയാണ് എന്ന് തോന്നും സർവ്വസാധാരണം.
ഖുർആൻ ക്ലാസ്സുകൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്യായിരുന്നു. PGക്ക് ഞാൻ ചേർന്നു, MSc ആണ് ചെയ്തത്, കമ്പ്യൂട്ടർ സയൻസ്. അപ്പോ ഈ ഇസ്ലാമിലേക്ക് എൻ്റെ ചെറിയ തോതിലുള്ള കടന്നുകയറ്റം വീട്ടുകാരിങ്ങനെ അറിയണമെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് മാറുക ചെയ്തത്. ഇത് കോയമ്പത്തൂരെ
നമ്മൾ മനസ്സിലാക്കിയില്ലേ, ആ MM അക്ബറിന്റെ പീസ് സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലെ കുട്ടിയെ പഠിപ്പിച്ചത് എന്തായിരുന്നു? എങ്ങനെ അടുത്തിരിക്കുന്ന 6 വയസ്സുള്ളവനെ മതം മാറ്റാം, 7 വയസ്സുള്ളവനെ എങ്ങനെ മതം മാറ്റാം. ആദ്യം അവൻ്റെ കഴുത്തിലുള്ള കൊന്തയോ നൂലോ മാലോ അതൊക്കെ അഴിച്ചു വെക്കണം. പിന്നെന്ത് ചെയ്യണം? പേരൊന്ന് മാറ്റണം, ഹലാൽ ഭക്ഷണം കഴിക്കണം. പിന്നെന്ത് ചെയ്യണം? Run away from the parents, പേരൻസിൽ നിന്നും ഓടി ഒളിക്കണം. അപ്പം നമ്മുടെ താത്തായും അത് തന്നെ ചെയ്തു, പേരൻസിൽ നിന്നും ഓടി ഒളിച്ചു.
പഠിച്ചത് PG. അപ്പൊ അവിടെ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കുകയും ചെയ്തത്. അപ്പോ വീട്ടിലേക്ക് ഞാൻ വരൂല, കാരണം അപ്പത്തിനും ഷഹാദത്തൊക്കെ ചൊല്ലി ഒരു വർഷം കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഫുൾ അറിഞ്ഞതിന് ശേഷമാണ് ചൊല്ലിയത്.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ? ഒരു മുസ്ലിം കുട്ടിയായിരുന്നെങ്കിൽ ഒരിക്കലും അമുസ്ലിങ്ങളുമായി കൂടുതൽ ഇടപഴകാനും അവരുടെ വീട്ടിൽ പോകാനും അത്രയ്ക്കൊരു സ്വാതന്ത്ര്യം നൽകില്ലായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ മറ്റു മതത്തിൻ്റെ ഗ്രന്ഥങ്ങളൊന്ന് വായിക്കുകയോ മനസ്സിലാക്കുകയോ പഠിക്കുകയോ അതല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊന്ന് അന്വേഷിക്കുക പോലും ചെയ്യില്ല. കാരണം മദ്രസയിൽ നിന്നും ഇവർ പഠിക്കുന്നത് ആ മുസ്ലിങ്ങളൊക്കെ പോക്ക, അവരൊക്കെ നരകത്തിന്റെ വിറകുകൊള്ളികളാണ്, നമ്മൾ മാത്രമാണ് ആത്യന്തികമായ ശരി എന്ന് പഠിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, മുസ്ലിം ആകട്ടെ ഹിന്ദു ആകട്ടെ ക്രിസ്ത്യൻ ആകട്ടെ, വേറെ ഒരു മതം പഠിക്കാൻ ശ്രമിക്കുമോ? മറ്റൊരു മതങ്ങളും ഇങ്ങനെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ഈ വ്യക്തിയുടെ മാതാപിതാക്കൾ നല്ല സഹിഷ്ണുതയുള്ള മാനവിക ബോധമുള്ളവരായിരുന്നു, മനുഷ്യനെ വിശ്വസിക്കണം എന്ന് വിചാരിച്ചിരുന്നവരായിരുന്നു. അതുകൊണ്ടാണ് മുസ്ലിം സുഹൃത്തുക്കളെ ഉറ്റമിത്രമായി സ്വീകരിച്ചതിൽ നിന്നും മകളെ വിലക്കാതിരുന്നത്. അതേപോലും ഈ കുട്ടി ഇസ്ലാമിനോട് അടുപ്പം കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇവളുമായി അടുപ്പമുള്ള മുസ്ലിം കുട്ടികൾക്ക് ആ അടുപ്പം കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുമായിരുന്നില്ല.
കാരണം അങ്ങനെയാണ് നമ്മുടെ മതം, അത്തരത്തിലാണ് മനുഷ്യനെ ക്രിയേറ്റ് ചെയ്തു കൊണ്ടുവരുന്നത്, അവരുടെ ബ്രെയിനിനെ.
അറിഞ്ഞ ഉടനെ ഇതാക്കിയില്ല, കുറെ പഠിച്ചു കഴിഞ്ഞ് അതാണ് സത്യം എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഷഹാദത്തൊക്കെ ചൊല്ലി
വീട്ടുകാര് പോലും അറിയാതെ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഒരു മുസ്ലിം പെൺകുട്ടിക്കായിരുന്നെങ്കിൽ ഇതിന് സാധിക്കുമായിരുന്നില്ല.
നമസ്കാരം തുടങ്ങി. നമസ്കാരം തുടങ്ങിയപ്പോ വീട്ടിലേക്ക് തന്നെ പോവില്ല. അപ്പൊ വീട്ടുകാർക്ക് ഭയങ്കര സംശയം, അത് ഇവള് ശനി ഞായറാണ് വരുന്നത്, ആ
വേറൊരു കാര്യം മനസ്സിലായില്ലേ? എല്ലാ ശനിയും ഞായറും അവധി ദിവസങ്ങളിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചതോടുകൂടി വീട്ടുകാരെ തന്നെ വെറുക്കാനിടയാകുന്നു. വീട്ടിലേക്ക് പോകുന്നതേയില്ല. എന്തു മനസ്സിലായി അതിൽ നിന്ന്? ഈ മതം ഉള്ളിലേക്ക് കയറ്റുന്ന വിഷം വലിയ മാരകമാണ്. അത് ഈ ജനാധിപത്യത്തിനെ കാർന്നു തിന്നുന്നതാണ്, മനുഷ്യാവകാശങ്ങളെ ലംഘിക്കുന്നതാണ്. ഇത്തരത്തിൽ മാനവികതയെ ചുട്ടുകരിക്കുന്ന വർഗീയ വിഷം മാത്രം ചീറ്റുന്ന ഒരു മതമാണിത്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിക്ക് മാതാപിതാക്കളെ കാണണമെന്നോ അവിടേക്ക് പോകണമെന്നോ പോലും തോന്നിയിട്ടില്ല. ഞാനാരും പറയണതല്ലല്ലോ, അവൾ തന്നെ പറയണതാണല്ലോ.
ദിവസം വരുന്നില്ല എന്നൊക്കെയുള്ളൊരു സംശയം. പിന്നെ ഡ്രസ് കോഡിലൊക്കെ വ്യത്യാസം വന്നു, പൊട്ട് വെക്കണില്ല. അപ്പൊ അതൊക്കെ നമുക്ക് ഈ എന്താ പറയാ ഫാഷന്റെ ഭാഗമാണെന്നും പറഞ്ഞിട്ട് പോവും. കോളറ്, ചുരിദാറിന് കോളറ് വന്നു, ഫുൾ കൈ ആയി, അങ്ങനെ. പിന്നെ തട്ടം ഇടാൻ പെട്ടെന്ന് പറ്റൂല. അപ്പൊ ആ രീതിക്കുള്ള ഓരോ മാറ്റങ്ങൾ വന്നപ്പോ തന്നെ വീട്ടുകാർക്ക് ഭയങ്കര സംശയം, എന്തോ ഒരു ഇതുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ഇവളെന്തായാലും ചതിക്കൂല നമ്മളെ.
എന്ത് മനസ്സിലായി? മാതാപിതാക്കൾ ഇവളെ അന്ധമായി വിശ്വസിച്ചിരിക്കുന്നു, ചതിക്കില്ല. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഇനിയിപ്പം ഒരു മുസ്ലിം പെൺകുട്ടിയാണ് ഇങ്ങനെ അവളുടെ വേഷവിധാനത്തിൽ ഒരു ചേഞ്ച്, സ്വഭാവത്തിനൊരു വ്യത്യാസം, വീട്ടിൽ വരുന്നില്ല, ഉടനെ തന്നെ അവളെ പിടിച്ച് ഏതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടു ചെന്നാക്കും, ഏതെങ്കിലും ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോകും പിടിച്ച് ഉപദേശിക്കാൻ. അതല്ലെങ്കിൽ തർബിയത്ത് ബനാത്തുകളുണ്ട്. കായംകുളത്തുണ്ടൊരു തർബിയത്ത് ബനാത്ത്. കണ്ണിൽ ഇനി ലെൻസ് ഇടാമോ എന്നാണ് അവർ റിസർച്ച് ചെയ്യുന്നത്. പുരുഷന്മാരുടെ ശബ്ദം പോലും കേൾക്കാൻ പാടില്ല, പുറം ലോകം കാണുകയേ വേണ്ട, ജനിച്ചതേ മരിക്കുന്നതിന് വേണ്ടി മാത്രം. ഞാനിവിടെ പോയിട്ടുണ്ട് ഒരുപാട് തവണ. ആ സ്ഥാപനവുമായിട്ട് ഒരുപാട് കൊല്ലം അടുത്തിടപഴകിയിട്ടുള്ള ആളാണ് ഞാൻ. തർബിയത്തുൽ ബനാത്ത് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവിടെ പ്രണയത്തിൽ കുരുങ്ങി, അതുപോലെ മറ്റു മതങ്ങളോട് ചായ്വ് തോന്നി, ഇസ്ലാം മതം വിടാൻ തുടങ്ങി, ഈ മതപ്രമാണങ്ങൾ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അത്തരത്തിൽ ഒരുപാട് മാനസാന്തരം വന്ന പെൺകുട്ടികൾ അവിടെയുണ്ട്. കുറേ നാൾ അവിടെ ഇട്ട് ഇവരിങ്ങനെ കുറേ ഭക്തിയൊക്കെ കുത്തിവെക്കും. വന്നു കഴിഞ്ഞിട്ടും പിന്നീടും അത് മാറാതായി കഴിഞ്ഞാൽ പിന്നീട് ഇവരേതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ, ഇതുപോലെ ഭീമാപള്ളിയുണ്ട് തിരുവനന്തപുരത്ത്, അവിടെ കിടക്കുന്ന പ്രായപൂർത്തിയായ സുന്ദരികളായ പെൺകുട്ടികൾക്കൊരു കണക്കുമില്ല. അതൊക്കെ ഇങ്ങനെ വരുന്നവരാ. അപ്പൊ ഈ പെൺകുട്ടിക്ക് സ്വഭാവത്തിൽ, ഇവരോടുള്ള അടുപ്പത്തിൽ, വേഷവിധാനത്തിൽ, അപ്രോച്ചില് എല്ലാത്തിലും വ്യത്യാസമുണ്ടായിട്ട് പോലും ഇവരുടെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളായതുകൊണ്ട് അവർ ചിന്തിച്ചു, എന്നെ എൻ്റെ മകൾ ചതിക്കില്ല. ഒരു മുസ്ലിം മാതാപിതാക്കളാണെങ്കിൽ ഇത്രയധികം സഹിഷ്ണുതയുണ്ടാകുമായിരുന്നില്ല. എപ്പോഴേ ഈ കുട്ടിയെ അവർ മാനസികാരോഗ്യത്തിന് ചികിത്സിച്ചിട്ടുണ്ടാകുമായിരുന്നു. അതല്ലെങ്കിൽ അടിയും വിളിയും പ്രഹരവും വീട്ടിൽ അടച്ചിടലും പഠനം നിർത്തിവെക്കലും തുടങ്ങി ഒരുപാട് കലാപരിപാടികൾ ആരംഭിക്കുമായിരുന്നു.
അങ്ങനെ നടന്നാലും ഫാഷൻ ആയിരിക്കാം ചിലപ്പോ ചതിക്കില്ല എന്നൊക്കെയുള്ള ഒരു ഇത്. അങ്ങനെ ഞങ്ങൾ PG കഴിഞ്ഞു. ഞാൻ 2010 PG pass out ആയത്. ഒരു മാസം വീട്ടുകാരെ കൂടെ ഇരുന്നു. എന്നതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്നത്. ഇതിൽ എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനൊരു സംഭവം തന്നെ അറിയില്ലായിരുന്നു. ഇപ്പോ ഇസ്ലാം സ്വീകരിച്ചാല് എവിടേക്ക് പോകണം, ഇപ്പം അറിയാത്ത പറഞ്ഞ പോലെ തന്നെ അവിടെ അങ്ങ് എന്താ സജീവമായ പ്രവർത്തനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ എനിക്കറിയില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ അറിയാം. നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ അത്
എവിടെത്തി? എവിടെത്തി? കണ്ടോ, ഈ പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നവർ മുജാഹിദ് വിഭാഗക്കാരായിരുന്നു. അവർക്കാണ് ഒരുപാട് മതം മാറ്റ കേന്ദ്രങ്ങളുള്ളത്. ആദ്യമായി ഇവർ സമീപിക്കുന്നത് നിച്ച് ഓഫ് ട്രൂത്തിനെയാണ്. ഇസ്ലാം മതം സ്വീകരിച്ചാൽ എവിടേക്ക് പോകണമെന്നറിയ ഇവൾ ഇസ്ലാം മതം സ്വീകരിച്ചാലും ഇവളുടെ മാതാപിതാക്കൾ ഇവളെ അഡ്മിറ്റ് ചെയ്യും. കാരണം അവരുടെ ചിന്താഗതി എൻ്റെ കുട്ടി എന്ന് മാത്രമായിരിക്കും. അതേപോലെ ഒരു മുസ്ലിം മാതാപിതാക്കളാണെങ്കിൽ എൻ്റെ മതം എന്നായിരിക്കും ചിന്തിക്കുന്നത്. അത്തരത്തിലാണ് അവരുടെ ചിന്താഗതികൾ ഫോം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവരുടെ സ്വഭാവ രീതികൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങോട്ട് പോകും? പോകാനും തീരുമാനിച്ചു കഴിഞ്ഞു എന്നർത്ഥം.
എന്തിനാണെന്നുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനും എന്റെ ഫ്രണ്ടും അതിനായിട്ട് ആ ഒരു വർഷക്കാലം ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ എവിടെയെങ്കിലും പോയി നിൽക്കണമല്ലോ, അങ്ങനെ നിൽക്കണമെങ്കിൽ സ്ഥാപനങ്ങൾ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി നിൽക്കുകയാണെങ്കിൽ നമ്മളടുത്ത് പൈസ വേണം. അപ്പൊ ഞങ്ങൾ ചെയ്യാറുള്ളത് എന്താന്ന് വെച്ചാൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പൊ 10 ദിവസം അടുപ്പിച്ച് നമ്മള് ഭക്ഷണം കഴിക്കാതിരുന്നാല് എന്താണ് അവിടുത്തെ ഫീസ് കുറച്ച് കട്ടാവും. അപ്പൊ അങ്ങനെ സ്വരൂപിച്ചിട്ടാണ് ഞങ്ങൾ പൈസ ഉണ്ടാക്കിയത്. അതായത് നമുക്കറിയില്ല, അപ്പൊ പുറത്ത് വന്നാൽ ഇങ്ങനെ സ്ഥാപനങ്ങളിൽ പോയി നിൽക്കുമ്പോ ഓരോ ഇതിലാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ പൈസ ഉണ്ടാക്കി കൂട്ടിയിട്ടാണ് ഞങ്ങള് എന്താണ് ഇവിടെ കോഴിക്കോടുള്ള തർബിയത്ത് കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്നിട്ട് തർബിയത്തിലെത്തി വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെ ഇസ്ലാം പഠിക്കാനും വേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അവര് പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ എല്ലാവിടെയും പ്രശ്നങ്ങള് തുടങ്ങി. പിന്നെ എനിക്കെന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലൊരു അവസ്ഥ എന്ന് വെച്ചാല് എന്താണ്, എനിക്ക് അമ്മ എന്നിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് നിൽക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരിനേക്കാൾ കൂടുതൽ ഇവള് പഠിച്ചിറങ്ങിയിട്ട് വേണം നല്ലൊരു ജോലി, അവിടെ പോയിട്ട് നല്ലൊരു സമാധാനത്തോടു കൂടി ജീവിക്കുക, അങ്ങനെ അങ്ങനെ എന്നൊക്കെ. ഇപ്പൊ ഞാനിപ്പോ ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി എൻ്റെ പപ്പയും മൂത്ത ജ്യേഷ്ഠന്മാരെല്ലാവരും അമ്മനെ ഇട്ടിട്ട് അമ്മനെ കൈയൊഴിഞ്ഞ മാതിരിയാണ്. അപ്പൊ ആരും ഇല്ലാത്തൊക്കെ ഒരവസ്ഥ അങ്ങനെ. എന്നിട്ട് ഞാൻ തർബിയത്തിലെത്തി ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ അമ്മ കുടുംബക്കാരെ മൊത്തം പിറ്റേ ദിവസം രാവിലെ വന്നു. ഇവിടെ ചോദിച്ചു,
നിൽക്കട്ടെ, നമ്മുടെ മതം പഠിപ്പിക്കുന്നത് എന്താണ്? അമുസ്ലിങ്ങളായ മാതാപിതാക്കളെ വെറുക്കാനാണ്, അവരെ സ്നേഹിക്കരുത് എന്നാണ്, അവരുമായി അടുപ്പമുണ്ടാക്കരുത് എന്നാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നാണ്. മാതാപിതാക്കളെ വെറുക്കാനും അവരെ അടിച്ചോടിക്കാനും അവരിൽ നിന്നും അകന്നു പോകാനും പഠിപ്പിക്കുന്ന ഈ മതത്തിന് നമുക്ക് എല്ലാ അർത്ഥത്തിലും ഒരുമയോടുകൂടി വിളിക്കാം സമാധാനത്തിൻ്റെ മതം, സംസ്കരണത്തിൻ്റെ മതം, മാനവരിൽ മഹോന്നതൻ പഠിപ്പിച്ച മതം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഇനിയും അടുത്ത ദിവസം കേൾക്കാം. നന്ദി.